പ്രോട്ടീൻ്റെ കലവറയായ ചതുരപ്പയർ നമ്മുടെ വീട്ടിലും കായ പിടിച്ചു തുടങ്ങി. ചില പ്രോട്ടീനുകൾ നമ്മുടെ വായക്ക് രുചിയൊന്നും തോന്നില്ല, അതുകൊണ്ട് തന്നെ നമുക്കത് കഴിക്കാനും ഇഷ്ടമാവില്ല. എന്നാൽ വായക്ക് രുചിയുള്ള പ്രോട്ടീനായാലോ രുചിയേറെയും അതിലേറെ പ്രോട്ടീനുമാണ് നമ്മുടെ ചതുരപ്പയർ. അപ്പോൾ നമ്മളെ കാത്തിരിപ്പിന് വിരാമമായിക്കൊണ്ട് നമ്മളെ ചതുരപ്പയറൊക്കെ കായ പിടിച്ചു തുടങ്ങി. നിറയെ പൂക്കളുണ്ട്. ആദ്യമൊക്കെ പൂവിട്ടതൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു പോവുമായിരുന്നു. അപ്പോൾ കരുതി നമ്മൾ ചെയ്ത പണിയൊക്കെ വെറുതെ ആയിരുന്നു. എന്നാൽ പിന്നീട് ഇങ്ങനെ ഓരോന്നും ഒക്കെ ആയിട്ട് കായ്ച്ചു തുടങ്ങി. അറുത്തിട്ടില്ല, അറുക്കാനാവുന്നേ ഉള്ളൂ. നിറയെ ഉണ്ട്, കണ്ടില്ലേ, എത്രയോ കായ്ച്ചു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്നോ രണ്ടോ തൈ ഉണ്ടെങ്കിൽ നല്ല നല്ല ഏരിയ പന്തലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടാവശ്യത്തിനും കൊടുക്കാനും മറ്റുള്ളവർക്ക് കൊടുക്കാനും വിൽക്കാനും ഒക്കെ നമുക്ക് കിട്ടും. ഏറ്റവും നല്ല പ്രോട്ടീൻ നിറഞ്ഞൊരു പയറാണിത്, ചതുരപ്പയർ. അപ്പോൾ നമ്മളെ നാട്ടിൽ, നമ്മളെ ഈ ഏരിയയിൽ ഇപ്പോൾ ഇത് ആദ്യമായിട്ടാണ്, എല്ലായിടത്തും ഇല്ല. ഇത് നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ ഇങ്ങനെ കണ്ടിരുന്നു പാക്കറ്റായിട്ടിരിക്കുന്നു ലുലു മാളിലൊക്കെ. അപ്പോൾ ആ കണ്ട കാഴ്ചയിൽ നമ്മൾ വിത്ത് അങ്ങോട്ട് അയച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ ചോദിച്ചതാണ്. ചോദിച്ചതല്ല, ഒരാളിങ്ങോട്ട് ചതുരപ്പയറുണ്ട് ഇങ്ങോട്ട് അയച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അയച്ചു തന്ന ആൾക്ക് ഏറ്റവും നന്ദി രേഖപ്പെടുത്തുന്നു. കാരണം അവർ അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഇതിപ്പോൾ ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല. അത് അയച്ചു വന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇത് ഇങ്ങനെ കാണാനും നമുക്ക് പൊട്ടിക്കാനും വീഡിയോ ചെയ്യാനൊക്കെ സാധിക്കുന്നത്. കണ്ടില്ല, നിറയെ പൂക്കളാണ്. കാണുമ്പോൾ തന്നെ മനസ്സിൻ്റെ സന്തോഷം. അപ്പോൾ ആദ്യം ഉണ്ടായതൊക്കെ പൂക്കളിങ്ങനെ കൊഴിഞ്ഞു പോവുമായിരുന്നു. അപ്പോൾ കരുതി വെറുതെ ആയോന്ന്. അപ്പോൾ ഇപ്പോൾ ഒരു കൊലയിൽ രണ്ടെണ്ണമൊക്കെ പിടിച്ചു തുടങ്ങി. നന്നായിട്ട് നനച്ചു കൊടുക്കണം, പിന്നെ നല്ല രീതിയിൽ വളമിട്ട് കൊടുക്കണം, അത്രയൊക്കെ ഉള്ളൂ. ഇതിപ്പോൾ നമ്മളെ നാട്ടിലെ അമരപ്പയറില്ലേ, പന്തൽ കെട്ടിയിട്ട് പടത്തുന്ന അമരപ്പയർ, കുറ്റിയമരല്ല, അതുപോലെ ഒരു ഇനമാണിത്. ഇത് സ്വദേശം ശ്രീലങ്കയാണ് എന്നാണ് നമ്മളെ വിശ്വാസം. നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയാണ്. നമ്മളെ നാട്ടിൽ കാണാത്ത ഒരു ഇനമൊക്കെ നമ്മളെ വീട്ടിലൊക്കെ കാണുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകതയൊക്കെ അതിന് നമ്മൾ കൊടുക്കും. അപ്പോൾ അങ്ങനെ വളർത്തിയെടുത്ത് തന്നെയാണ് ഇപ്പോൾ ഇത്. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വിത്തുകളൊക്കെ ആകുമ്പോൾ നമ്മൾ അയച്ചു തരും. അപ്പോൾ ആദ്യം നമ്മളിതൊക്കെ ഒന്ന് പറിച്ച് കഴിക്കട്ടെ, അതിൻ്റെ വൈറ്റമിനും എല്ലാം നമ്മളൊക്കെ ഒന്ന് ആസ്വദിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ള. എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Okay, bye bye.